നമസ്കാരം. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു മികച്ച മൺസൂൺ സീസണിൻ്റെ ആഹ്ലാദത്തിലാണ് കർണാടക. മഴയും മഞ്ഞും പെയ്തിറങ്ങുമ്പോൾ കർണാടകയിലെ ടൂറിസം കേന്ദ്രങ്ങൾ തേടി സഞ്ചാരികളുടെ പ്രവാഹമാണ്. പശ്ചിമഘട്ടത്തോട് ചേർന്നുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത്. കുടക്, ചിക്കമംഗളൂർ, കബനി, മൈസൂരു തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് സഞ്ചാരികളുടെ ഒഴുക്ക്. കർണാടക ടൂറിസം വകുപ്പിൻ്റെ കണക്കുകൾ പ്രകാരം കുടക് ജില്ലയിലെ മടിക്കേരിയാണ് വലിയ സഞ്ചാരി പ്രവാഹമുള്ള ടൂറിസം കേന്ദ്രം. രാത്രിയാത്രാ നിരോധനവും വന്യജീവി പ്രശ്നങ്ങളുമെല്ലാം തിരിച്ചടിയായപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരുന്ന ബംഗളൂരു ടെക്കികളും ഇപ്പോൾ കുടകിലേക്കാണ് പോകുന്നത്. പശ്ചിമഘട്ടത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർഷിക വിനോദസഞ്ചാര കേന്ദ്രമാണ് കൂർഗ് എന്ന കുടക്. കാപ്പിത്തോട്ടങ്ങൾക്കും തേയിലത്തോട്ടങ്ങൾക്കും പേരുകേട്ട കൂർഗ് വെള്ളച്ചാട്ടങ്ങൾ, പൈതൃക കേന്ദ്രങ്ങൾ, കോട്ടകൾ എന്നിവയ്ക്കും പ്രശസ്തമാണ്. Camping, trekking, white water rafting പോലെയുള്ള സാഹസിക വിനോദസഞ്ചാരത്തിനും കൂർഗ് മികച്ച സാധ്യതയാണ്. തെക്ക് പടിഞ്ഞാറൻ കർണാടകയിൽ പശ്ചിമഘട്ട നിരകളിൽ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലായിട്ടാണ് കൂർഗ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് കൽപ്പറ്റയിൽ നിന്നും നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് കുടകിലേക്കുള്ള ദൂരം. മഴക്കാലത്തും മഞ്ഞുകാലത്തുമാണ് കൂർഗിൽ സഞ്ചാരികളുടെ പ്രവാഹമുണ്ടാവുന്നത്. വലിയ കാപ്പിത്തോട്ടങ്ങളുടെ നാടാണ് കൂർഗ്. വയനാട്ടിൽ പെയ്തു വീഴുന്ന അളവിൽ ഇവിടെയും മഴ ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിയിൽ മൂന്നിലൊന്നും ഇവിടെ നിന്നാണ്. സുഖശീതളമായ കാലാവസ്ഥയിൽ കാപ്പിയും തഴച്ചു വളരുന്നു. പരമ്പരാഗതമായി കാപ്പി കൃഷി ചെയ്യുന്ന വലിയ ജന്മിമാർ തോട്ടത്തിനെ കൃത്യമായി പരിപാലിക്കുന്നുമുണ്ട്. കാപ്പി വിളവെടുപ്പ് കഴിഞ്ഞാൽ പ്രത്യേകമായി സംസ്കരിച്ച് വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിൽ നിന്നുള്ള കോടിക്കണക്കിന് രൂപയുടെ വാർഷിക വരുമാനമാണ് കുടക് നാടിൻ്റെ സമൃദ്ധി. ഇവിടുത്തെ പ്ലാന്റേഷൻ ടൂറിസവും ലോകപ്രശസ്തമാണ്. കാപ്പിത്തോട്ടങ്ങൾക്ക് നടുവിൽ വില്ലകളും ഹോം സ്റ്റേകളും ഒരുക്കി ടൂറിസ്റ്റുകളെയും കൂർഗ് വരവേൽക്കും. കൂർഗിലെ മഴക്കാലം അങ്ങനെ വിനോദസഞ്ചാരികളുടെ പ്രിയ ഇടമായി മാറും. കൂർഗിൻ്റെ തനത് ഭക്ഷണ രീതികളും വശ്യമാണ്. പരമ്പരാഗതമായ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇന്നും മുറുകെ പിടിക്കുന്ന കുടക് നാടിന് സ്വന്തമായി ജീവിത സംസ്കൃതിയുമുണ്ട്. കൂർഗിൻ്റെ പരമ്പരാഗത വേഷവും മറ്റിടങ്ങളിൽ നിന്നും വിഭിന്നം. ഇന്നും വിശേഷ ദിവസങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം പരമ്പരാഗത വേഷമണിഞ്ഞ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് കാണാം. ഏഴ് തട്ടുകളായുള്ള അബ്ബി വെള്ളച്ചാട്ടം, മടിക്കേരിയിലെ രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ നിൽക്കുന്ന ഗദ്ദികെ, മുസ്ലിം വാസ്തു മാതൃകയിൽ നിർമ്മിക്കപ്പെട്ട ഓങ്കാരേശ്വര ക്ഷേത്രം, ഇംഗ്ലീഷ് വാസ്തുശൈലിയിൽ നിർമ്മിക്കപ്പെട്ട കൊട്ടാരമായ മടിക്കേരി കോട്ട, രാജാ സീറ്റ്, കാവേരിയിലെ ഒരു ദ്വീപായ നിസർഗധാം, ഹാരങ്കി ഡാം, ദുബാരെ ആനക്യാമ്പ് എന്നിവയാണ് കുടകിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഏതായാലും കുടകിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുമ്പോൾ വയനാട് ആശങ്കയിലാണ്. കാരണം ഇങ്ങോട്ടേക്ക് ഒഴുകിയിരുന്ന നല്ലൊരു ശതമാനം ടൂറിസ്റ്റുകളും ഇപ്പോൾ കുടകിലാണ്.